ആ, അത് എൻ്റെ പേര് മായ, ഇത് ശ്രേയ. അരവിന്ദ് സാർ എം ഡിയുടെ ആരെങ്കിലുമാണോ? ചിരിയോടെ തങ്ങളെ നോക്കിയിരിക്കുന്നവനെ കാണെ ഒരു പതർച്ചയോടെ പറഞ്ഞുകൊണ്ട് മായ ചോദിച്ചു. ബന്ധം നോക്കുവാണേൽ എന്തോ ഒരു ബന്ധമുണ്ട്, എന്താണെന്നറിയില്ല. ഓ, അകന്ന ബന്ധമായിരിക്കും അല്ലേ? സഹായം ചോദിച്ചു വന്ന് കിട്ടിയതാകും അല്ലേ? അരവിന്ദ് പറയുന്നത് കേട്ട് അതുവരെ മിണ്ടാതിരുന്ന ശ്രേയ ഒരു പരിഹാസത്തോടെ ചോദിച്ചു. അതെ, അങ്ങനെയും പറയാം. അപ്പോൾ ശരി, കാണാം. ഇനി മുതൽ ഞാൻ ഇവിടെ കാണും. അത് കേൾക്കെ ഒരു ചിരിയോടെ അരവിന്ദ് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. നീ എന്തിനാ ശ്രേയ അങ്ങനെ പറയാൻ പോയത്? പുള്ളിക്ക് ഫീലായെന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിൽ അങ്ങനെ. അയാളുടെ പരിചയപ്പെടൽ കണ്ടാൽ എം ഡിയുടെ അനിയനാണെന്ന് തോന്നുമല്ലോ. നീ കഴിക്കാൻ നോക്ക്. തന്നെ ദേഷ്യത്തിൽ നോക്കിയിരിക്കുന്ന മായയെ നോക്കി പറഞ്ഞുകൊണ്ട് ശ്രേയ കഴിക്കാൻ തുടങ്ങി. അത് നോക്കി ദൂരേക്ക് നടന്നു പോകുന്ന അരവിന്ദനെ നോക്കി ഒരു നെടുവീർപ്പോടെ മായ കഴിക്കാൻ തുടങ്ങി. നീയെന്താ അവിടെ തന്നെ നിന്നേ? വാ, വിശന്നിട്ട് വയ്യ, വല്ലതും പോയി കഴിക്കാം. ക്യാൻറ്റീനിലേക്ക് സൂരജിനൊപ്പം നടന്ന വിവേക് പുറകെ വരുന്നവൻ എന്തോ കണ്ട് പെട്ടെന്ന് നിന്നത് കണ്ട് ചോദിച്ചു. ഡാ, അങ്ങോട്ട് നോക്ക്, വേണി. ഡാ, നീ ഇത് എവിടെ പോവാ? അടുത്ത പണി മേടിക്കാൻ. വേണി എന്ന് പറഞ്ഞുകൊണ്ട് അവൾക്കടുത്തേക്ക് പോകുന്ന സൂരജിനെ കാണെ വിവേക് പുറകെ വിളിച്ചു ചോദിച്ചു. Hi madam. Hi. തൻ്റെ അരികിൽ വന്ന് നിൽക്കുന്നവനെ കാണെ വേണി ചിരിയോടെ പറഞ്ഞു. ഞാൻ സൂരജ്, ഇവിടെ എക്സിക്യൂട്ടീവ് അസിസ്റ്റൻ്റ് ആണ്. മേഡം എന്താ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? പുറത്തെ ഗേറ്റിലേക്ക് നോക്കി നിൽക്കുന്ന വേണിക്കരികിലേക്ക് വന്ന് സൂരജ് ചോദിച്ചു. ശ്രീലകത്ത് നിന്ന് ആഹാരം കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു, അത് നോക്കി നിന്നതാ. മേടിച്ച് കൊണ്ടുപോകാമെന്ന് കരുതി. തൻ്റെ അടുത്ത് നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്നവനെ ഒന്ന് നോക്കി അവൾ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ ഗേറ്റിനരികിലേക്ക് തന്നെ പായിച്ചു. മേഡത്തിന് അവിടെ നിന്നാണോ ആഹാരം? മേഡത്തിന് ശ്രീലകവുമായി ബന്ധം വല്ലതുമുണ്ടോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. പി എ ആയതുകൊണ്ട് ഒരാൾക്കൂടെയുള്ള ആഹാരം കൊണ്ടുവരുന്നു എന്നേ ഉള്ളൂ. അവർക്കത് ഇഷ്ടമുള്ള കാര്യമാണ്. സംശയത്തോടെ നോക്കുന്നവനെ കാണെ പതർച്ച മറച്ചു വെച്ച് അവൾ ചിരിയോടെ പറഞ്ഞു. എങ്കിൽ വേണി, അങ്ങനെ വിളിക്കാലോ അല്ലേ? അവൻ പറഞ്ഞു വന്നത് ഒന്ന് നിർത്തിക്കൊണ്ട് വേണിയോട് ചോദിച്ചു. ആ, എങ്കിൽ വേണി വാ, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് മേടിച്ചു തരാം. അല്ല, പുതിയതായി ജോയിൻ ചെയ്യുന്നവർക്ക് ഇങ്ങനെ മേടിച്ചു കൊടുക്കുന്നത് എനിക്കിഷ്ടാ, അതുകൊണ്ടാ. ഇതൊക്കെയല്ലേ മനസ്സിനൊരു സന്തോഷം. തൻ്റെ ചോദ്യത്തിന് തലയാട്ടി തന്നെ സംശയത്തോടെ നോക്കുന്നവളെ കാണെ സൂരജ് സംശയം തോന്നാത്ത രീതിയിൽ പറഞ്ഞുകൊടുത്തു. ആ, അത് കൊള്ളാലോ, ഞാനും ഇവിടെ പുതിയതാ, നാളെ ജോയിൻ ചെയ്യുന്നേ ഉള്ളൂ. എന്തായാലും ഇങ്ങനെ നല്ല മനസ്സുള്ളവർ ഇവിടെ ഉണ്ടെന്നറിഞ്ഞത് വലിയ സന്തോഷം. വാ വാ, കഴിക്കാം, എനിക്ക് വിശക്കുന്നു. വേണിയോട് പറയുന്നത് കേട്ടുകൊണ്ട് വന്ന അരവിന്ദ് സൂരജിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അല്ല, ആരാ? മനസ്സിലായില്ല.
പെട്ടെന്ന് തന്റെ തോളിൽ കൈയിട്ട് നിന്നവനെ നോക്കി അന്തം വിട്ടുകൊണ്ട് സൂരജ് ചോദിച്ചു. ഷോ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ പുതിയ സ്റ്റാഫാ, അരവിന്ദ്. പുതിയതായി ജോയിൻ ചെയ്യുന്നവർക്ക് ഫുഡുണ്ടെന്ന് പറഞ്ഞില്ലേ? വാ കഴിക്കാം. അല്ല, നാളെ പോരെ? ഇന്ന് വേണിക്ക്. തന്നെ വലിച്ചു കൊണ്ടുപോകുന്ന അരവിന്ദനെ കാണെ എന്ത് മറുപടി പറയുമെന്നറിയാതെ സൂരജ് പറഞ്ഞു. അയ്യോ, അത് മറന്നു. വേണി വാ, ഭദ്രൻ സാറിന് ഓൺലൈൻ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുവാ. കഴിക്കാൻ വേണിയെ വിളിച്ചുകൊണ്ട് പോകാൻ എന്നെ ഏൽപ്പിച്ചതാ, വാ. തന്നെയും സൂരജിനെയും നോക്കി വാപ്പൊളിച്ചു നിൽക്കുന്നവളോട് പറഞ്ഞുകൊണ്ട് അരവിന്ദ് സൂരജിനെ വലിച്ചുകൊണ്ട് നടന്നു. അത് നോക്കി തലകുലുക്കിക്കൊണ്ട് വേണിയും അവർക്ക് പുറകിലായി നടന്നു. ഇതെന്താ വെട്ടാൻ പോത്തിനെ വലിച്ചു കൊണ്ടുവരുന്ന പോലെ ഇവനെയും വലിച്ചു കൊണ്ട് ലെവൻ വരുന്നത്? സൂരജിനെ വലിച്ചു കൊണ്ടുവരുന്ന അരവിന്ദനെ നോക്കി ക്യാൻറ്റീനിൽ സീറ്റിലായിരുന്ന് വിവേക് പിറുപിറുത്തു. ചോറ് പറയട്ടെ ചേട്ടാ? വിവേകിനപ്പുറത്തെ സീറ്റിലിരുന്നു കൊണ്ട് അവന്റെ സംശയത്തോടെയുള്ള നോട്ടം അവഗണിച്ചുകൊണ്ട് സൂരജ് അരവിന്ദനോട് ചോദിച്ചു. വേണ്ട സൂരജേ, എനിക്ക് മന്തി മതി. വേണിക്കെന്താ? ആ, വേണിക്ക് ബിരിയാണി. ചിലവ് കൊടുക്കാൻ വിളിക്കുമ്പോൾ ഇതാ ബെസ്റ്റ്. എന്തേ അതൊന്നും ഇവിടെ ഇല്ലേ? ഏയ് ആ ഉണ്ട് ഉണ്ട്, ഞാൻ പോയി പറയാം. വേണി ഇരിക്കുന്നത് കൊണ്ട് തന്നെ തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ സൂരജ് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അല്ല, എന്താടാ സംഭവം? മുന്നിലിരിക്കുന്ന വേണിയെയും അരവിന്ദനെയും ഒന്ന് നോക്കി ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ട് സൂരജിനൊപ്പം നടന്നുകൊണ്ട് വിവേക് ചോദിച്ചു. അത് പുതിയ സ്റ്റാഫുകൾക്ക് ആഹാരം കൊടുക്കാൻ വിളിച്ചോണ്ട് വന്നതാ. എന്താ, എനിക്കൊരു കട്ടൻ ചായ പോലും മേടിച്ചു തരാത്ത നീ അവർക്ക് ആഹാരം മേടിച്ചു കൊടുക്കുന്നെന്നോ? ഞാൻ സമ്മതിക്കില്ല, ഞാൻ പ്രതിഷേധിക്കും. സൂരജ് പറഞ്ഞത് കേൾക്കെ മുഖം വീർപ്പിച്ചുകൊണ്ട് വിവേക് പറഞ്ഞു. ഡാ തെണ്ടി, ഞാൻ വേണിയെ കൂടെ വരുത്താൻ പറഞ്ഞതാ. പക്ഷേ ഈ ഇത്തിൽ കണ്ണി എവിടുന്ന് വന്നുന്ന് സത്യമായും എനിക്കറിഞ്ഞൂടാ. വേണി കൂടെ ഉള്ളോണ്ട് ഒന്നും മിണ്ടാനും പറ്റില്ല, വില പോകില്ലേ? ചേട്ടാ, ഒരു ചിക്കൻ ബിരിയാണി, ഒരു മന്തി. വിവേകിനോട് ദയനീയമായി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നോക്കിക്കൊണ്ട് സൂരജ് വിളിച്ചു പറഞ്ഞു. നമുക്ക് കൂടി കഴിക്കാൻ പറയടാ. ആ, നിനക്ക് വേണേൽ പറ, എനിക്ക് വേണ്ട. മന്തിക്ക് കൊടുക്കാൻ പൈസ കാണൂല, അപ്പോഴാ. ഞാനിന്ന് വെള്ളം കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം. സീറ്റിലായി വേണിയോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അരവിന്ദനെ ഒന്ന് നോക്കി ദീർഘനിശ്വാസത്തോടെ സൂരജ് പറഞ്ഞു. തനിക്കൊന്നും വേണ്ടടോ? തൻ്റെ മുന്നിലായി ആഹാരം കൊണ്ട് വെക്കുന്നവനെ കാണെ അരവിന്ദ് ചോദിച്ചു. ഇല്ല, സാറ് കഴിച്ചോ, എനിക്ക് വിശപ്പില്ല, ഞാൻ കുറച്ചു കഴിഞ്ഞ് കഴിച്ചോളാം. അരവിന്ദനെ ഒന്ന് നോക്കി ചിരിവരുത്തി സീറ്റിലേക്കിരുന്നു കൊണ്ട് സൂരജ് പറഞ്ഞു. ഒന്ന് നിർബന്ധിക്കാലോ ദുഷ്ടന്. താൻ പറയുന്നത് കേട്ട് തലകുലുക്കിക്കൊണ്ട് ആഹാരം കഴിക്കുന്നവനെ കാണെ സൂരജ് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു.
ഞാൻ ഇത്രയും കഴിക്കില്ല, ഷെയർ ചെയ്യാം. തൻ്റെ മുന്നിലെ ആഹാരത്തിലേക്ക് നോക്കി വേണി പറഞ്ഞു. അത് അത് ഞാൻ കഴിച്ചോളാം, അവിടെ വെച്ചേക്ക്. സൂരജ് പിന്നെ മേടിച്ച് കഴിച്ചോളും. ആഹാരം മേടിച്ച് തന്നിട്ട് നമ്മൾ കഴിച്ചില്ലേൽ മോശമല്ലേ വേണി? അല്ലേ സൂരജ്? സൂരജിനെ പറയാൻ സമ്മതിക്കാതെ അരവിന്ദ് ചാടിക്കയറി പറഞ്ഞുകൊണ്ട് ചോദ്യത്തോടെ സൂരജിനെ ഒന്ന് നോക്കി. ആ അതെ അതെ, വേണി കഴിച്ചോളൂ. മുന്നിലിരിക്കുന്ന വെള്ളം കുറച്ചെടുത്ത് കുടിച്ചുകൊണ്ട് സൂരജ് പറഞ്ഞു. അല്ല, വേണിയുടെ വീട് കുറച്ചകലെയാ. സൂരജിന് അറിയാൻ വഴിയില്ല. വേണിയെ നോക്കി സൂരജ് ചോദിച്ചതും അരവിന്ദ് പറഞ്ഞു. വീട്ടിൽ ആരൊക്കെ? ആ വേണി ഇത് കഴിച്ചു നോക്കിക്കേ. സൂരജിന്റെ ചോദ്യം കേൾക്കാത്ത മട്ടിൽ അരവിന്ദ് വേണിക്ക് ചിക്കൻ പീസ് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതും നോക്കി താടിക്ക് കയ്യും കൊടുത്തുകൊണ്ട് അരവിന്ദുമിരുന്നു. ഹാവൂ, നിറഞ്ഞു. അപ്പോൾ ശരി സൂരജ്, നമുക്ക് കാണാം. നാളെ തൊട്ട് ഞാൻ ഇവിടെ കാണും. കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി സൂരജിനോട് പറഞ്ഞുകൊണ്ട് അരവിന്ദ് ചിരിയോടെ നടന്നു. Thanks. ചിരിയോടെ അതും പറഞ്ഞുകൊണ്ട് അരവിന്ദിന് പുറകെ പോകുന്നവളെ സൂരജ് കുറച്ചു നേരം നോക്കി നിന്ന ശേഷം കഴിച്ചുകൊണ്ടിരുന്ന വിവേകിന്റെ പാത്രത്തിലേക്ക് കൈയിട്ട് വാരാൻ ഓടിയിരുന്നു. കഴിക്കടി, നീയിത് എന്തോന്ന് നോക്കിയിരിക്കുന്നത്? നീ അത് കണ്ടോ? വന്നവനും നിന്നവനും എല്ലാം അവളുടെ പുറകെയാ. ഇപ്പോൾ മനസ്സിലായില്ലേ അവളുടെ റേഞ്ച്? തന്നെ നോക്കി ചോദിക്കുന്ന മായയെ വേണിക്ക് ചുറ്റുമുള്ളവരിലേക്കും കണ്ണുകൾ കാണിച്ചുകൊണ്ട് ശ്രേയ പറഞ്ഞു. നിന്റെ കൂടെ കോളേജ് മുതൽ ഞാൻ കൂട്ടുകൂടി തുടങ്ങിയതാ. നിന്റെ പുറകെ എത്ര പേര് നടന്നു. നീ എത്ര എണ്ണത്തിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ നിന്റെ റേഞ്ച് ഒന്ന് പറഞ്ഞേ. അതുപോലെയാണോ മായ ഇത്? അവളുടെ ചോദ്യത്തിന് മുഖം ചുളിച്ചുകൊണ്ട് ശ്രേയ ചോദിച്ചു. അല്ല, അതുപോലെയല്ല. ആ ചേച്ചി ആരുടെയും കൂടെ അടുത്തിടപഴകി സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് സംസാരിക്കുന്നത് പോലും കണ്ടിട്ടില്ല. എന്ന് വച്ചാൽ ചേച്ചി ഡീസൻ്റ് ആണെന്ന്. ഓ സമ്മതിച്ചു, നീയും നിന്റെ ചേച്ചിയും ഡീസൻ്റ്. ഞാൻ പുറമ്പോക്ക്, സമ്മതിച്ചു. മായയെ ഒന്ന് ചുണ്ടുകൂട്ടി കാണിച്ചുകൊണ്ട് ശ്രേയ പറഞ്ഞു. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. ഒരാളെക്കുറിച്ച് ആവശ്യമില്ലാത്ത കുറ്റം പറയാൻ നിൽക്കരുത് എന്നേ ഉദ്ദേശിച്ചുള്ളൂ. നിന്നോട് ഞാൻ ഇത് പലതവണ പറഞ്ഞു തന്നിട്ടുമുണ്ട്. തന്നെ നോക്കി മുഖം വീർപ്പിച്ചിരിക്കുന്ന ശ്രേയയെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞ് അവർ കൈ കഴുകാൻ തുടങ്ങി. നീ ഇത് എന്തൊക്കെയാ അച്ചു ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ എന്ത് ചെയ്തെന്ന് അമ്മയെ പറയണേ? കസേരയിലേക്ക് ഇരുന്ന് കൈയൊന്ന് കുടഞ്ഞുകൊണ്ട് അമർഷത്തോടെ അച്ചു ഉഷാമ്മയോട് ചോദിച്ചു. അവനോട് ദേഷ്യപ്പെട്ടത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ഞാൻ നിന്നെ അങ്ങോട്ട് വിട്ടത് അവനെ സ്നേഹിച്ച് വശത്താക്കാനാ, അല്ലാതെ അവനോട് അടിയിട്ട് വരാനല്ല. അമ്മ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നേ? മുഷിച്ചിലോടെ പറയുന്ന ഉഷാമ്മയെ നോക്കി അച്ചു ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ എന്താ ഇനി അറിയാനുള്ളത്? നീ തന്നെ പറ.
ഞാൻ പറയുന്നത് അമ്മ ഒന്ന് സമാധാനത്തിൽ കേൾക്ക്. ആ വന്നവൻ അവൻ്റെ അനിയനാണെന്ന് ഞാൻ എങ്ങനെ അറിയും? അറിഞ്ഞിരുന്നേൽ ഞാനൊരു മയത്തിലൊക്കെയല്ലേ നിൽക്കുള്ളൂ. ഉഷാമ്മയുടെ ദേഷ്യം കാണെ ഉള്ളിലെ അമർഷം മാറ്റിവെച്ച് അച്ചു സമാധാനത്തോടെ പറഞ്ഞു കൊടുത്തു. എന്തായാലും ഇപ്പോൾ കാര്യമൊക്കെ കൈവിട്ടു പോയില്ലേ, അനുഭവിച്ചോ. അല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ ഇതിൽ? എന്തേലും ഒന്ന് ചെയ്യമ്മ. ഒരു മൂന്ന് കോടി ഒപ്പിച്ചു തരാൻ പറ്റുമോ അമ്മയ്ക്ക്? കസേരയിൽ നിന്ന് എഴുന്നേൽക്കുന്ന ഉഷാമ്മയെ നോക്കിക്കൊണ്ട് അച്ചു ചോദിച്ചു. നീ എൻ്റെ കൈയിൻ്റെ അടുത്തുനിന്ന് മാറിയിരുന്നോ? ഇവിടെ ഇപ്പോൾ മുന്നൂറ് രൂപ തികച്ചെടുക്കാനില്ലാത്ത ഞാൻ മൂന്ന് കോടി ഒപ്പിക്കണം പോലും. ഒപ്പിച്ചേനെ, നീയിപ്പോൾ പിണക്കിയവർ വിചാരിച്ചിരുന്നുവെങ്കിൽ. നീ അവരെ തന്നെ പോയി പിണക്കിയില്ലേ? അമ്മ, ഞാൻ നാളെ വരാം നിന്റെ കൂടെ ഓഫീസിൽ. ഭദ്രനോട് സംസാരിച്ച് നോക്കാം. തറവാട്ടിൽ പോയിട്ട് കാര്യമൊന്നുമില്ല. ഭദ്രന്റെ വാക്കാ അവിടെ അവസാനത്തേത്. ഒന്നും നടന്നില്ലേൽ വേണിയൊന്ന് പതപ്പിച്ച് നോക്കാം. അച്ചുവിൻ്റെ ദയനീയമായ വിളി കേൾക്കെ അടുക്കളയിലേക്ക് നടന്ന ഉഷാമ്മ പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. ഉം. അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് അച്ചു അവശതയോടെ സോഫയിലേക്ക് കിടന്നിരുന്നു. അച്ഛാ, അമ്മ, ഞാൻ വന്നു. രാവിലെ പോയതല്ലേ നീ? എവിടെയായിരുന്നു ഇതുവരെ? മുറ്റത്ത് നിന്ന് ചാടിക്കയറി വരുന്നവനെ കാണെ ജാനകിയമ്മ അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എന്നെ ജോലിക്കെടുത്തമ്മ, ഭദ്രൻ്റെ കൂടെ. അവനെല്ലാം കൂടെ ഒറ്റയ്ക്ക് പറ്റുന്നില്ല പോലും. എന്നെപ്പോലെ ബുദ്ധിയുള്ള ആരുടെയെങ്കിലും ഉപദേശമുണ്ടെങ്കിൽ മാത്രമേ ആ കമ്പനി മുന്നോട്ട് പോകുള്ളൂ അത്രേ. നമ്മുടെ ഭദ്രനല്ലേ, ഞാൻ കൂടെ നിൽക്കാമെന്ന് അങ്ങ് സമ്മതിച്ചു കൊടുത്തു. ഭദ്രനെ ഒന്ന് ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ട് അരവിന്ദ് പറഞ്ഞു. എന്താ ഭദ്ര, നിനക്ക് കമ്പനി പോകുന്നത് ഇഷ്ടമല്ല എങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ നോക്കി നടത്തില്ലേ? ഞാൻ ആ കമ്പനി നോക്കാൻ പറഞ്ഞ ദേഷ്യത്തിന് ഇവനെ കൂട്ടുപിടിച്ച് അത് നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അരവിന്ദന്റെ സംസാരം കേട്ടുകൊണ്ട് ടി വി കണ്ടിരുന്ന പത്മനാഭൻ തിരിഞ്ഞ് ഭദ്രനോട് തിരക്കി. അച്ഛാ. എന്തടി നിന്ന് കിണങ്ങുന്നേ? ഇവളെ കോളേജിൽ നിന്ന് കൂട്ടണ്ടെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ. വേണി, ഞാൻ ഉച്ചയ്ക്ക് നിന്റെ ഫുഡ് വേസ്റ്റ് ആക്കാതെ അതും കൂടി കഴിച്ച് സഹായിച്ചതല്ലേ, നന്ദി വേണം. അതെങ്ങനെയാ, ഇവളുടെ കൂടെയല്ലേ കൂട്ട്? തന്നെ നോക്കി ചിരിയടക്കുന്ന വേണിയെയും അനുവിനെയും നോക്കി പല്ല് കടിച്ചുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. ദേ ഏട്ടാ, കോളേജിൽ കയറാൻ നോക്കി പറ്റാതെ കമ്പനി കയറി കൂടിയാണെന്ന് എനിക്കറിയാം കേട്ടോ. എന്നിട്ട് ജാട കണ്ടാൽ ടെസ്റ്റ് എഴുതി കിട്ടിയ പോലെയാണല്ലോ. തെണ്ടി ഒറ്റ കൊടുത്തു. ഡി, ആ കോളേജിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ജോലി നോക്കി നീ ആ കമ്പനി തന്നെ വരുമടി. അപ്പോൾ ഞാൻ നിന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ ഓടി കാറിൽ, എന്തിലാ ഓടി കാറിൽ വന്നിറങ്ങും. അത് കണ്ട് അന്തം വിട്ടിരിക്കുന്ന നിന്നെ ഞാൻ ഗെറ്റ് ഔട്ട് അടിക്കുമടി. ആദ്യം മനസ്സിലോർത്തവൻ ബാക്കി ഡയലോഗ് അവളുടെ ചുറ്റും നടന്ന് പറഞ്ഞുകൊണ്ട് സെറ്റിയിലേക്ക് കാലിൻ്റെ മുകളിൽ കാല് കയറ്റി വെച്ചുകൊണ്ട് പറഞ്ഞു തീർത്തു.
ഓടി കാറിലായിരിക്കില്ല, നാട്ടുകാർ ഓടിച്ചോണ്ടായിരിക്കും വരുന്നത്. അയ്യോ കള്ളൻ പോണേ, പിടിച്ചോ പിടിച്ചോ എന്നും പറഞ്ഞ്. എടി എടി കാന്താരിമുളകെ, നിന്നെയുണ്ടല്ലോ. അനു പറഞ്ഞത് കേൾക്കെ സെറ്റിയിൽ ഗമയോടെ ഇരുന്നവൻ അവിടെ നിന്നും ചാടി എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് വേഗത്തിൽ നടന്നുകൊണ്ട് പറഞ്ഞു. നിർത്തുന്നുണ്ടോ രണ്ടും? എന്തോന്നാ ഇത്? അകത്ത് കയറി പോടി, പോയി കുളിച്ചിട്ട് വാ, വല്ലതും കഴിക്കാം. ഉം, പോടാ. ജാനകിയമ്മയുടെ വാക്ക് കേട്ട് പടി കയറി ഓടിയവൾ തിരിഞ്ഞു നിന്ന് അവനെ കൊഞ്ഞനം കുത്തി കാണിച്ചിട്ട് ഓടിയിരുന്നു. അമ്മാ! പോത്തുപോലെ വളർന്നല്ലോടാ, അകത്ത് കയറിപ്പോയി കുളിച്ചിട്ട് വാ, ചായ തരാം. അവൻ്റെ വിളി കേൾക്കെ ജാനകിയമ്മ അതും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. പോത്തുപോലെ വളർന്നൂന്ന് പറയുകയും ചെയ്യും, കെട്ടിച്ച് വിടുകയില്ല. അരവിന്ദന്റെ വാക്ക് കേൾക്കെ തിരിഞ്ഞു നോക്കിയ ജാനകിയമ്മ കാണെ അവൻ റൂമിലേക്ക് ഓടിയിരുന്നു. അമ്മ ഇതൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു. ഭദ്രന്റെ ഇടം വലം വേണിയും അരവിന്ദുമുണ്ട്. അവരിൽ ആരെയെങ്കിലും ഇനി അടർത്തി മാറ്റണമെന്ന് വിചാരിക്കുന്നത് തന്നെ മണ്ടത്തരമാ. അമ്മയും കൊണ്ട് ഇനി ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. ഇവരുടെ ഔദാര്യത്തിൽ കഴിഞ്ഞോ ഇനി. അല്ലാതെ നമുക്ക് ഈ അവകാശപ്പട്ട കിട്ടും എന്ന സ്വപ്നം പോലും കാണണ്ട. വേണിക്കൊപ്പം പടി കയറുന്ന ഭദ്രനെ കാണെ സന്ദീപ് മേശയിൽ നിന്നും ചായ എടുത്തുകൊണ്ട് കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് അടുത്തിരിക്കുന്ന ലളിതാമ്മയോട് പതിയെ പറഞ്ഞു. അതെ, അമ്മയെ കൊണ്ട് ഇനിയൊന്നും പറ്റില്ല. പക്ഷേ എന്നെ കൊണ്ട് പറ്റും. കാരണം അവർക്കെതിരെയുള്ള ഒരു എതിരാളിയെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവൻ നാളെ നമ്മുടെ കമ്പനിയിലെത്തും. ആരാ സൂര്യ അത്? പറ, ഞങ്ങളൂടെ അറിയട്ടെ. അടുത്ത് വന്നിരുന്ന സൂര്യയുടെ വാക്കുകൾ കേൾക്കെ സന്ദീപ് ആകാംക്ഷയോടെ ചോദിച്ചു. Mediterranean group M D Pradeep Nair. അയാളെ കൊണ്ട് എന്ത് ചെയ്യാനാ? അയാളുടെ പേര് കേൾക്കെ നെറ്റി ചുളിച്ചുകൊണ്ട് സന്ദീപ് ചോദിച്ചു. അതൊരു ട്രാപ്പാണ് സന്ദീപേ. ഭദ്രന്റെ ശത്രു അയാളാണെങ്കിലും വരുന്നത് അയാളുടെ ഒരു വലങ്കൈയാണ്, വിപർണിക. പെണ്ണിന്റെ ശത്രു പെണ്ണെന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് അവൾ വരുന്നത് വേണിക്ക് വേണ്ടിയാണ്. വേണിയെ ഒതുക്കിയാൽ ഭദ്രൻ ഒതുങ്ങാൻ ഒരുപാട് സമയമൊന്നും വേണ്ടെന്നറിയില്ലേ? വല്ലതും നടക്കുമോ? ഭദ്രനാണ് എതിർവശം, മറുവശം അരവിന്ദനും. രണ്ടും കൂടി ചേർന്നാൽ പിന്നെ പറയണ്ടല്ലോ. സൂര്യയുടെ വാക്കുകൾ കേൾക്കെ സന്ദീപ് ആശങ്കയോടെ ചോദിച്ചു. നീ അതൊക്കെ അവർക്ക് വിട്ടേക്ക്, അവർ നോക്കിക്കോളും. അല്ല, നിനക്കെങ്ങനാ ഇവരെ പരിചയം? അപ്പം തിന്നാ പോരെ സന്ദീപേ, നിനക്ക് കുഴി എണ്ണണോ? ഒരുപാട് എണ്ണാൻ പോയാൽ നിന്റെ ശരീരത്തിന് കേടാ. അതുകൊണ്ട് നീ ചായ കുടി. സംശയത്തോടെ തന്നെ നോക്കുന്ന സന്ദീപിനെയും ലളിതാമ്മയെയും അലസമായി നോക്കിക്കൊണ്ട് സൂര്യ പുച്ഛിച്ച ചിരിയോടെ പറഞ്ഞു.